Trendy and customise collection, best in budget. Theyyampattil jewellery.
ജില്ലയിലെ ടൂറിസം കേന്ദ്രങ്ങളെ പ്ലാസ്റ്റിക് മാലിന്യമുക്തമാക്കാനുള്ള നടപടികളുടെ ഭാഗമായി ജില്ലാ അതിർത്തിയായ വഴിക്കടവ് ആനമറിയിൽ പ്ലാസ്റ്റിക് ചെക്ക് പോസ്റ്റ് സ്ഥാപിച്ചു. ചെക്ക് പോസ്റ്റിന്റെ ഉദ്ഘാടനം ജില്ലാ കളക്ടർ വി ആർ വിനോദ് നിർവഹിച്ചു. മലപ്പുറം ജില്ലാ ഭരണകൂടത്തിന്റെ നടപടികളുടെ ഭാഗമായാണ് ആനമറിയിൽ പ്ലാസ്റ്റിക് ചെക്ക് പോസ്റ്റ് സ്ഥാപിച്ചത്. നാടുകാണി ചുരത്തിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ തള്ളുന്നത് തടയുകയാണ് ലക്ഷ്യം. വഴിക്കടവ് പഞ്ചായത്തിന്റെ തനത് ഫണ്ട് വിനിയോഗിച്ചാണ് ചെക്ക് പോസ്റ്റ് ഒരുക്കിയത്. ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്തു.
ടൂറിസ്റ്റുകൾ പോകുമ്പോൾ അവരോട് വളരെ ഈ ചെക്ക് പോസ്റ്റ് വെച്ചെങ്കിലും വളരെ നല്ല സൗമ്യമായിട്ട് ഇടപെടണം ആദ്യമൊക്കെ എന്ന് ഞാൻ പറയുന്നു. ആദ്യം പറയുന്നത് നിരോധിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ കൊണ്ടുവരുന്ന പ്ലാസ്റ്റിക് അല്ല, അത് ഇന്ന് മുതലേ തുടങ്ങുന്നതിന് കുഴപ്പമില്ല, മാതൃകാപരമായിട്ട് പറയുക. ഫൈൻ ഈടാക്കുന്നത് നേരത്തെ പ്രസിഡന്റും സ്വാഗത പ്രസംഗനും പറഞ്ഞ പോലെ ഒരു മാസം കഴിഞ്ഞിട്ട് മതി. അപ്പൊ ഇവിടെ ചെക്ക് പോസ്റ്റ് വെക്കുമ്പോൾ തടഞ്ഞു വെച്ചിട്ട് കൊണ്ട് പ്ലാസ്റ്റിക് തരിക, ആരെയും ത്രട്ടൻ ചെയ്യുകയോ പേടിപ്പിക്കുകയോ ചെയ്തിട്ടില്ല, തരിക. ഇതാണ് നമ്മുടെ ഉദ്ദേശം. അതിന് പകരം മറ്റ് ഉപയോഗിക്കാൻ പറ്റുന്നത് ബയോഡീഗ്രേഡബിളായ ചില വസ്തുക്കളുണ്ട്, അത് വേണമെങ്കിൽ കൊടുക്കാം. അല്ലെങ്കിൽ സ്റ്റീൽ പ്ലേറ്റുകൾ ഒരു തുക ഈടാക്കി തന്നെ കൊടുക്കാം. അതാരും തർക്കിക്കുമെന്ന് തോന്നുന്നില്ല, കാരണം അത് എല്ലാവർക്കും മനസ്സിലാവും ഇതിന്റെ വലിയൊരു വിപത്ത്. അപ്പൊ ഇങ്ങനെ ഒരു നടപടി നമ്മൾ സ്വീകരിച്ചില്ലെങ്കിൽ, അത് കാലതാമസം ഉണ്ടായാൽ അത് വലിയൊരു വലിയ വലിയൊരു വിപത്തിലേക്കാണ് പോകുന്നത്. നമ്മുടെ പ്രദേശത്തിന്റെ നിലനിൽപ്പിന്, നമ്മുടെ നമ്മുടെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലെല്ലാം പ്ലാസ്റ്റിക് അടിഞ്ഞ് അതിന്റെ പ്രസക്തി നഷ്ടപ്പെടുന്നത് നമ്മൾ കാണുന്നുണ്ട്. മഴ വരുമ്പോഴത്തേക്ക് ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ പൂർണ്ണമായിട്ട് അടച്ചിടേണ്ടി വരും. നമ്മുടെ ഓടകളെല്ലാം നിറഞ്ഞു പോകുന്നു. ചെറിയ മഴയിൽ പോലും നമ്മുടെ ചെറിയ ചെറിയ പ്രദേശങ്ങളെല്ലാം വെള്ളക്കെട്ടിലാകുന്നു, വീടുകളിൽ വെള്ളം കയറുന്നു. ഇതെല്ലാം വന്ന് വലിയൊരു പ്രതിസന്ധി അഭിമുഖീകരിക്കുന്നു. അപ്പൊ ഈ പഞ്ചായത്ത് മുൻകൈ എടുത്തുകൊണ്ട് വഴിക്കടവ് പഞ്ചായത്തും ഈ സമീപ പഞ്ചായത്തുകളുടെയും താല്പര്യത്തോടെ ഇവിടെ വളരെ മാതൃകാപരമായ ഒരു പ്രവർത്തനം മുമ്പോട്ട് വെച്ചതിന് ഈ പഞ്ചായത്തിന്റെ ഭരണസമിതിയും സെക്രട്ടറിയും എല്ലാം എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. വളരെ വേഗത്തിലാണ് തീരുമാനമെടുത്തത്.
ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ നെടുമ്പടി അധ്യക്ഷയായി. ആദ്യഘട്ടത്തിൽ ഹരിത കർമ്മസേനാംഗങ്ങളുടെ നേതൃത്വത്തിൽ വാഹനയാത്രക്കാർ, വിനോദസഞ്ചാരികൾ എന്നിവർക്ക് പ്ലാസ്റ്റിക് വിമുക്ത ബോധവൽക്കരണം നൽകും. ആവശ്യമെങ്കിൽ ബദൽ ഉൽപ്പന്നങ്ങൾ വില ഈടാക്കി നൽകാനും തീരുമാനിച്ചു. രണ്ടാം ഘട്ടത്തിൽ പിഴ ഈടാക്കുന്ന നടപടികളിലേക്കും കടക്കും. ചടങ്ങിൽ എടക്കര പഞ്ചായത്ത് അധ്യക്ഷൻ ഒ ടി ജെയിംസ്, ജില്ലാ പഞ്ചായത്ത് അംഗം ഷെറോണ റോയ്, നിലമ്പൂർ block panchayat vice president Pathumma Ismail, panchayat vice president Reji Joseph Kandathil തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Malappuram.
എൻ്റെ കയ്യിലാണേ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം?
Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.